ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട്, രണ്ടാം അധ്യായം, ഗജേന്ദ്രമോക്ഷം. ശ്രീശുകൻ പറഞ്ഞു: അയുതം യോജന ഉയർന്നുത്ഭാസിക്കുന്നു ഭൂപതേ ക്ഷീരാബ്ധിജനമധ്യത്തിൽ ത്രികൂടാദ്രി സുകീർത്തിതം. അത്രയും ചുറ്റളവിൽ മുമ്മുടിയിൽ പൊന്നുവെള്ളിയും ഇരുമ്പും ചിന്നിടും ശോഭ ചുറ്റും വീശുന്ന പർവ്വതം. രത്നധാതു വിചിത്രങ്ങളുണ്ടേ ശൃംഗങ്ങൾ വേറെയും നാനാദ്രുമലതാ ഗുൽമനദീ നിർഘോഷപൂരിതം. ചൂഴും പാൽ തിരയാൽ പാദം കഴുകപ്പെടുമാഗിരി പച്ചക്കല്ലൊളിയാൽ പച്ച പിടിപ്പിക്കുന്നു ഭൂമിയെ. സിദ്ധർ ചാരണർ ഗന്ധർവർ അപ്സരസ്സുകൾ കിന്നരർ വിദ്യാധരന്മാർ സർപ്പങ്ങൾ വിലസി കന്ദരങ്ങളിൽ. ഗുഹാഭിത്തികളിൽ ഗീതധ്വനി തട്ടി മുഴങ്ങവേ വീരസിംഹങ്ങൾ ഗർജിപ്പൂ പരസിംഹാഭിശങ്കയാൽ. ദേവോദ്യാനം മഹാവൃക്ഷം കുയിൽ മറ്റു പതത്രികൾ മൃഗങ്ങൾ അത്താഴ്വരകൾ സജീവം മുഖരം സദാ. പരിശുദ്ധ ജലോപേതം സരിത്തുകൾ സരസ്സുകൾ ദേവസ്ത്രീ സ്നാനഘട്ടങ്ങൾ അംഗരാഗങ്ങൾ തന്മണം. ഭഗവാൻ വരുണന്റേതായി ഋതുമത്തെന്ന പൂവനം കാണാം. അസാനുവിൽ ദേവസ്ത്രീജനത്തിൻ കളിക്കളം. എപ്പോഴും പൂത്തുകായ്ക്കുന്ന മന്ദാരം പ്ലാവശോകവും പാരിജാതം പാടലം ചെമ്പകം ചൂതം പ്രിയാലവും കവുങ്ങുതെങ്ങി ഈത്ത സാലം മാവ് ഇലിപ്പ തമാലവും അമ്പഴം മാതളം താലം പ്ലക്ഷം വേങ്ങ അരിഷ്ടവും ഉദുംബരം വടം വ്ളാരം ചന്ദനം വാഴയർജുനം പിജുമന്ദം ഗോവിദാരം സരളം ദേവദാരുവും കരിമ്പലന്ത കടുക്ക നാരകം നെല്ലി ബില്വവും ഭല്ലാതകം മധുരനാരകം പ്ലാച്ചിയുമിങ്ങനെ ചൂഴെ വൃക്ഷാലങ്കൃതമാമുദ്യാനത്തിൽ വിശാലമായി നിറയെ പോൽ താമരപ്പൂ വളരുന്ന ജലാശയം. ഉൽപ്പലം കുമുദം സൗഗന്ധികം താമരശോഭനം മതിച്ച വണ്ടും കിളിയും സദാ തൂകും കളസ്വനം. അന്നം കൊറ്റികുളക്കോഴി വണ്ടാരം കോഴി പൂങ്കുയിൽ ചക്രവാകം നത്തും ആഹ്ലാദിച്ചു പാടുന്നു നീളവേ. ആമമീനം ചരിക്കെ ചെന്താരിൽ നിന്നൂർന്ന പൂമ്പൊടി വിളങ്ങും പൊയ്ക വക്കത്തു കടമ്പും ചെങ്കുറിഞ്ഞിയും കുടകപ്പാല നെന്മേനി വാക വഞ്ഞി അശോകവും പുന്ന നീപം പിച്ചിമുല്ല വേഴപ്പുല്ലോടമല്ലിയും വെൺകരിങ്ങാലി രാമച്ചം ഗുരുക്കുത്തിയുമേലവും നിലനിർത്തുന്നു വാസന്തലതാ സൗഭാഗ്യപൂർണത. ഒരിക്കലാ കാനന പർവ്വതങ്ങളിൽ കരേണുമാരൊത്തലയും ഗജോത്തമൻ നിറഞ്ഞ വള്ളിക്കുടിൽ പട്ടിൽ ചൂരൽ മുൾമരങ്ങൾ പോലും പൊടിയാക്കി നീങ്ങവേ.
മണം പിടിച്ചാധി കലർന്നു പാഞ്ഞു മത്തേഭങ്ങളെന്നല്ല മഹോരഗങ്ങളും പലേതരം ഹിംസ്രമൃഗങ്ങൾ വാൾപ്പുലിക്കൂട്ടങ്ങൾ സിംഹം ശരഭം കരിമ്പുലി മൃഗം വരാഹം മഹിഷം കുറുക്കൻ മുള്ളം മുള്ളൻ ശശം മാൻ കരടിക്കുരങ്ങും നിർഭീകരായി മർക്കടവും ഗജേന്ദ്രകാരുണ്യവായ്പാൽ വിലസീ സ്വതന്ത്രം. കിടാങ്ങൾ കൊമ്പൻ പിടിതൊട്ട കൂട്ടൊരു തൂക്കിട്ടു സാനുക്കൾ കുലുക്കി വെയിലിനാൽ തളർന്നു മത്തേ ഭവരൻ നടന്നു വണ്ടിനങ്ങൾ മൂളും മദനീരൊലിക്കവേ സരസിലെ പത്മപരാഗപൂർണമാം ഇളങ്കുളിർക്കാറ്റുമണത്തുകൊണ്ടവൻ ദാഹാൽ സ്വയൂഥത്തോടു ചേർന്നലഞ്ഞലഞ്ഞതിൻ്റെ തീരത്ത് അവസാനമെത്തിനാൻ. തെളിഞ്ഞ തണ്ണീരമൃതാകെ ആമ്പലാൽ പൊൽത്താരിനാൽ പൂമ്പൊടി വാസനിക്കവേ കോരിക്കുടിച്ചിട്ടതിരാണ്ടു മുങ്ങിയിട്ട ക്ഷീണനായി ഉന്മിഷിതൻ ഗജോത്തമൻ. കുഞ്ഞാനകൾക്കും പിടിയാനകൾക്കുമന്നേകി ഗൃഹസ്ഥൻ കുളിർ തണ്ണി തുമ്പിയാൽ മുങ്ങിക്കുളിച്ചേവരുമുല്ലസിക്കയാൽ കണ്ടില്ല മായാവിവശൻ വിപത്തിനെ. കാലിൽ കടിച്ചു മുതലപ്രമാണി അന്നത്യന്തരോഷാൽ ഭഗവാന്റെ ഇച്ഛയാൽ ആവുന്ന മട്ടിൽ കുതറി ബലിഷ്ഠനാഗജം യദൃച്ഛവ്യഥ തള്ളിമാറ്റുവാൻ. നക്രം കരുത്താർന്നു വലിക്കെ യൂഥപൻ പിടഞ്ഞു പെണ്ണാനകൾ നോക്കി നിൽക്കവേ കരഞ്ഞു. പിന്നിൽ തുണ നിൽപ്പവർക്കുമൊത്തില്ല ഗജശ്രേഷ്ഠനെ മുക്തനാക്കുവാൻ. നക്രം ജലത്തിൽ പുറമെ ഗജേന്ദ്രനിമ്മട്ട് അങ്ങുമിങ്ങും ബലമായി വലിക്കവേ കടന്നുപോയായി കടന്നുപോയായിരം ആയിരമാണ്ടു ഭൂപതേ കടന്നുപോയി ആയിരമാണ്ടു ഭൂപതേ കണ്ടത്ഭുതപ്പെട്ട നിമേഷ നിൽക്കവേ. ഈ കണ്ട കാലം മുഴുവൻ ജലത്തിലും പുറത്തുമായി പടവെട്ടി നിൽക്കയാൽ അകമ്പുറം ക്ഷീണിതനാനയെങ്കിലും ജലസ്ഥനേറ്റില്ല തളർച്ച ഭൂപതേ. തദൃച്ഛയാ വന്ന വിപത്തകറ്റുവാൻ അശക്തനാ പ്രാണി വിഷാദമഗ്നനായി ഗവേഷണം ചെയ്യുകയാൽ ചിരാൽ സ്വയം പ്രബുദ്ധനായി ചൊല്ലി മനസ്സിലിങ്ങനെ: കൊമ്പുള്ള തോഴർക്കിവനെ തുണയ്ക്കുവാനൊത്തില്ല, പിന്നെ പിടികൾക്കതൊക്കുമോ കടിച്ച നക്രം.
വിധിവച്ച ബന്ധനം കടിച്ച നക്രം വിധിവച്ച ബന്ധനം നീ മാത്രമെന്നാശ്രയമിന്ന് ദൈവമേ. കടുത്ത വേഗത്തോടെ എങ്ങുമെത്തിടും കാലാഹിതൻ മുന്നിൽ വിറയ്ക്കുമേഴയെ കാക്കുന്നു നീ. മൃത്യുവൊളിപ്പു താങ്കളെ കാണുമ്പോഴേക്ക് അങ്ങൊരുവൻ മമാശ്രയം. ഹരേ നമ. കടുത്ത വേഗത്തോടെ എങ്ങുമെത്തിടും കാലാഹിതന്നിൽ കാലാഹിതൻ മുന്നിൽ വിറയ്ക്കുമേഴയെ കാക്കുന്നു നീ. മൃത്യുവൊളിപ്പു താങ്കളെ കാണുമ്പോഴേക്ക് അങ്ങൊരുവൻ മമാശ്രയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.